എനിക്ക് പറയാൻ നമ്മുടെ മിസ്റ്റർ ഉദയനെ കുറിച്ചാണ്.
ആ,
ഉദയൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ഉദയനാണ് താരം.
ഉദയനാണ് താരം.
ആ, ഇത്രയും അപകടകരമായ നമ്മുടെ ഐശ്വര്യപൂർണ്ണമായ ഈ ഭൂപ്രദേശത്ത്.
പൊളി പൊളി. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മൂലമറ്റം പോവാറുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് മലങ്കര രണ്ട് ചേട്ടന്മാരെ പുഴമീൻ വിൽക്കുന്നു.
ഉദയൻ.
അപ്പൊ നമുക്ക് ചേട്ടനൊന്ന് പരിചയപ്പെടാം.
ഞാൻ ഉദയൻ, മാത്തപ്പാറ തന്നെ, ഇവിടെ ഡാമിൻ്റെ അടുത്ത് തന്നെ.
എവിടെ സ്ഥലം? ഇവിടെ അടുത്താ? മാത്തപ്പാറ ഡാമിന്റെ അടുത്താണ്.
ഇവിടെ ആ
ആ, എത്ര നാളായി ഈ മീനിന്റെ ഇതായിട്ട്?
നമ്മളൊരു പതിനഞ്ച് വർഷമായിട്ട് ഇത് തന്നെ പരിപാടി.
പതിനഞ്ച് വർഷമായി.
ആ മീൻ മീൻപിടുത്തം തന്നെ.
അതല്ലേ? എവിടെ നിന്നാ മീൻ പിടിക്കുന്നേ?
മലങ്കര ഡാമിൽ നിന്നാണ്.
ആ, ഇവിടെ അടുത്ത്.
ആ അതെ അതെ.
ആ, ഇത് ഏത് മീനാ അത്?
ഇതിപ്പോ ചൊവ്വായി ഉണ്ട്, കൂരലുണ്ട്, വാള എല്ലാം ഉള്ള. ഇപ്പൊ ഉച്ച കഴിഞ്ഞതുകൊണ്ട് നമുക്ക് രാവിലെ എത്തെക്കാളും കുറച്ച് മീൻ കുറവുണ്ട്.
അതല്ലേ?
ആ
ഇത് എല്ലാ ടൈപ്പ് മീനുണ്ടോ?
എല്ലാ ടൈപ്പ് മീനും ഉണ്ട്, എല്ലാ മീനും ഉണ്ട്.
എല്ലാം ഉണ്ട്. കൂടുതലായിട്ട് ഏത് മീനാ തന്നെ?
കൂടുതലായിട്ട് പിന്നെ ചൊവ്വാലി, കൂരല്, വരാല്, ചേറ് ഒക്കെയാണ് നമ്മൾ സ്ഥിരമുള്ള മീനുകളാണ്.
ആ, സ്ഥിരം മീനുകള്.
ആ ഈ മീനിന്റെ പേരാണ് ചൊവ്വാലി.
ഈ മീനിന്റെ പേരെന്നാ? ചൊവ്വാലി.
ചൊവ്വാലി. ആ വാലക്കുടിയൻ എന്നൊക്കെ പറയും ചിലവര്.
ഒരു വെറൈറ്റി പേരല്ലേ ചൊവ്വാലി. വാലേക്കുടിയൻ.
ആ വാലക്കുടിയൻ, ചൊവ്വാലി.
ആ
നമ്മുടെ കലാഭവൻ മണി പറഞ്ഞ പാട്ടില്ലേ, അതിനകത്തൊക്കെ പൂവാലിപ്പരല്, ആ പരൽ ഈ പരല് പൂവാലിപ്പരല്, അത് തന്നെ.
ആ, അതാണത്. അടിപൊളി, പൊളിച്ച്. ചേട്ടാ, ചേട്ടൻ പേരാ?
എൻ്റെ പേര് ബൈജു.
ബൈജു.
ആ ആ കുറച്ചാളായിട്ടുള്ളൂ.
ആ, എത്ര നാളായി?
നമ്മുടെ സുഹൃത്താണ് പുള്ളി.
ആ, നിങ്ങൾ ഒരുമിച്ചാണോ?
ആ സുഹൃത്താണ്, സുഹൃത്ത് സുഹൃത്ത്.
അതല്ലേ?
ആ പുള്ളിയെ സഹായിക്കാൻ നിൽക്കുന്നതാ.
പിന്നെ അല്ലാണ്ട്. ആ, ഇവിടെ അടുത്താണ് ചേട്ടൻ ഇവിടെ?
ആ ഇപ്പോഴും പുള്ളി ഞങ്ങൾ അയൽവാസിയാ.
അതെയോ?
ആ ആ കൈ ഒരു കരിക്ക് പറ്റിയപ്പോ കൈ പോയതാ.
ഓക്കെ. ചില കൈ കാണിച്ചാ. ഓ, അവിടെ കറിക്കാരുണ്ടല്ലേ?
ആ കരിക്കടയുണ്ട്.
Okay okay.
ആ
പിന്നെ എന്ത് പറയണു മീൻ കച്ചവടത്തെ കുറിച്ച്? ഒരു
നല്ല നല്ല മത്സ്യം,
മീൻ നാടൻ
ഒരു എനർജി.
നാടൻ മത്സ്യമല്ലേ?
പിന്നെ അടിപൊളി.
നാടൻ മത്സ്യം അടിപൊളിയാണ്. ആ രാവിലെ ഇവര് രാത്രി വലയിടും, ഏഴ് എട്ട് മണിയാകുമ്പോൾ എടുക്കും.
ആ, എപ്പോഴും രാവിലെ എപ്പോഴും മീൻ പിടിക്കാൻ പോണേ?
നമ്മൾ രാത്രിയിൽ വലയിടും, രാവിലെ അഞ്ചു മണിക്ക് വലയെടുക്കാൻ തുടങ്ങും.
ഓ, ആ, പോലെ.
ഇതൊരു പന്ത്രണ്ട് മണി വരെയൊക്കെ മീൻ ഉണ്ട്. എല്ലാ ദിവസവും ഉണ്ട് മീൻ. നല്ല മീനുകളാണ്, വൃത്തിയുള്ള മീനാണ്.
ആ
ഐസിട്ട് ഉപയോഗ നമുക്ക് ഇതിന് വേറെ ഒന്നുമില്ല, മായങ്ങളൊന്നും ചേർക്കില്ല.
ആ ആ ആ, ഓക്കെ ഓക്കെ.
ഇത് കേടാവാതിരിക്കുമ്പോൾ നമ്മൾ ഐസിട്ട് കൊടുത്തു വിടുന്നത്. ഇപ്പം മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി, മലപ്പുറം വരെയുള്ള ഒരു മീൻ കൊണ്ടുപോകുന്നുണ്ട്. വെട്ടി വെട്ടി വിളിച്ച് പറഞ്ഞ് വെട്ടി ക്ലിയർ ആക്കി കൊണ്ടുപോകും.
പോലെ എല്ലായിടത്തും കൊണ്ടുപോകും.
എല്ലാവർക്കും കൊടുത്തു വിടുന്നുണ്ട്.
ആ ഞങ്ങൾ വെട്ടി ക്ലീൻ ചെയ്ത് പാഴ്സലാക്കി സ്ഥലത്ത് വെച്ച് കൊടുക്കും.
അടിപൊളി, പൊളി പൊളിച്ചു.
അതാണ് ഉദയൻ, അതാണ് ഉദയൻ.
ഉദയൻ ചേട്ടല്ലേ? ഉദയൻ, എല്ലാം കൊണ്ടും ഒരുപാട് സന്തോഷം.
ഉദയൻ ഉദയൻ. ആ
ഇത് ഞാൻ നിങ്ങളുടെ കൂടെ കൂടിട്ടോ കയ്യിലുമുട്ട കൊടുത്ത് കിടക്കട്ടെ.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ, കുഴപ്പമില്ല. ആ
ഓക്കെ ഓക്കെ.
കഴിയാറായി കഴിയാറായി. പുഴമീൻ പുഴമീൻ പുഴമീൻ. കൂട്ടിയിടാം, ഉദയ ഉദയ കൂട്ടിയിടാം. കൂട്ടിയിട് കൂട്ടിയിട് കൂട്ടിയിട്.
ഇട്ടോളൂ ഇട്ടോളൂ ഇട്ടോളൂ.
ആ
കഴിച്ചിട്ടുണ്ടേ.
അത് കുഴപ്പമില്ല.
ആ ആ വാ.
ഇരുന്നൂറ് രൂപ. കോലാനും വേറെ വലിയ മീൻ വരുന്നില്ല.
രാവിലെ രാവിലെ
ഓ ഓഹ, അത് ഇത് വലിഞ്ഞിന് മൂന്നര നാല് കിലോ.
രാവിലെ രാവിലെ നമുക്ക് മീൻ കൂടുതലുള്ള
അത് വെള്ളത്തിൽ അതല്ലേ അതല്ലേ
രാവിലെ തട്ടി കിടത്തി മീനാ.
എല്ലാ മീനും ഉണ്ട്. ആ
ഞാൻ രാവിലെ പോയപ്പോ കയറാൻ മറന്നു.
ആ
അപ്പൊ ചേട്ടന്മാരെ പരിചയപ്പെട്ടു, ഒരുപാട് സന്തോഷം. എന്താണ് പറയാനുള്ളത്?
പറയ്, നീ പറയും, നീ പറയും.
പറ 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 പറഞ്ഞോ പറഞ്ഞോ.
ആ എനിക്ക് പറയാൻ നമ്മുടെ മിസ്റ്റർ ഉദയനെ കുറിച്ചാണ്.
ആ,
ഉദയൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ഉദയനാണ് താരം.
ഉദയനാണ് താരം.
ആ ഇത്രയും അപകടകരമായ നമ്മുടെ ഐശ്വര്യപൂർണ്ണമായ ഈ ഭൂപ്രദേശത്ത് മലങ്കര ഡാമിൽ നിന്ന് നല്ല മത്സ്യങ്ങൾ ഒറ്റയ്ക്കും അച്ഛനും മകനും എല്ലാ സഹോദരങ്ങളായിട്ട് കൂട്ടുനിന്ന് നല്ല മത്സ്യം, വ്യാജമല്ലാത്ത നല്ല മത്സ്യം കൊണ്ടുവന്ന് ഇവിടെ
പൊളി പൊളി. ആ ആ അതാണ്
അതെ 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 അതെ
കൊണ്ടുവന്ന് ഉദയൻ ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ
അതാണ് നമ്മുടെ
വിജയത്തിന്റെ രഹസ്യം.
വിജയത്തിന്റെ രഹസ്യം.
വിജയത്തിൻ്റെ രഹസ്യവും നല്ല സഹോദരങ്ങൾക്ക് നല്ല മത്സ്യം വിളമ്പുന്ന ഏറ്റവും നല്ല മനസ്സുള്ളവൻ ഉദയൻ. ഉദയനാണ് താരം ഈ വില്ലേജിന് വേണ്ടി.
അതെ, ഉദയനാണ് താരം. ഒന്നും കൂടെ നമ്മൾ പറഞ്ഞിരിക്കുകയാണ്, ഉദയനാണ് താരം.
ഉദയനാണ് താരം.
അടിപൊളി. അപ്പൊ ഓക്കെ കേട്ടോ.
ഓക്കെ.
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
Bye bye.